അതെ, WhatsAppന്റെ ഏറ്റവും പുതിയൊരു അപ്ഡേറ്റിലൂടെ WhatsAppനെ ഇനി ആർക്കും ഹാക്ക് ചെയ്യാൻ പറ്റാത്ത വിധത്തില് ഏറ്റവും സേഫ് ആൻഡ് സെക്യൂർ ആയിട്ടുള്ള പുതിയൊരു ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ട്. കംപ്ലീറ്റ് പ്രൈവസി പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് ഇതിലൂടെ ലഭിക്കും. അതിനെ പറ്റിയിട്ടാണ് ഈ വീഡിയോയിൽ പറയുന്നത്. ഇതിനെപ്പറ്റി അറിയാത്തവർ കാണുക. നമസ്കാരം പ്രിയപ്പെട്ടവരെ. മുമ്പ് WhatsAppൽ സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട് പല പല ഓപ്ഷൻസ് ആണ് ഉണ്ടായിരുന്നത്. ഇനി അതെല്ലാം ഓരോന്നായിട്ട് ഓൺ ചെയ്യേണ്ട കാര്യമില്ല. ഈ ഒരൊറ്റ സംഭവം ഓൺ ചെയ്താൽ മതി. ഇത് ഓൺ ചെയ്താൽ നിങ്ങളുടെ WhatsApp ഒരാൾക്കും ഹാക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങളുടെ ഫോണിലേക്ക് വരേണ്ടിയിരുന്ന OTP കിട്ടിയാൽ പോലും അവർക്ക് ഹാക്ക് ചെയ്യാൻ പറ്റില്ല. അതായത് തനിയെ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ ഓൺ ആകും. അൺനോൺ എന്ന് വെച്ചാൽ നിങ്ങൾ സേവ് ചെയ്യാത്ത നമ്പറുകളിൽ നിന്ന് വരുന്ന മീഡിയ, അറ്റാച്ച്മെന്റ്, ലിങ്കുകൾ എല്ലാം ഓട്ടോമാറ്റിക് ബ്ലോക്ക് ആകും. ഈവൻ അൺനോൺ നമ്പറിൽ നിന്ന് വരുന്ന കോൾ അടക്കം സൈലന്റ് ആകും. WhatsAppൽ കോൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ IP address എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് ഓട്ടോമാറ്റിക് ആയിട്ട് മാറിക്കൊണ്ടേയിരിക്കും. അതായത് നിങ്ങൾ എവിടെ നിന്ന് സംസാരിക്കുന്നു എന്ന് പോലും ട്രാക്ക് ചെയ്യാൻ പോലും പറ്റില്ല. അതുപോലെ നിങ്ങളുള്ള ഗ്രൂപ്പിലുള്ള അൺനോൺ നമ്പേഴ്സിന് പോലും നിങ്ങളെ ആഡ് ചെയ്യാൻ പറ്റില്ല. ഇതെങ്ങനെ ഓൺ ചെയ്യാന്നുള്ളതാണ് ഇനി കാണിക്കുന്നത്. WhatsApp open ചെയ്യുക. മുകളിലെ വലതുവശത്തുള്ള 3 കുത്തിൽ പോയാൽ സെറ്റിംഗ്സ് വരും. അതിൽ പ്രൈവസി എന്നുള്ളതുണ്ടല്ലോ, അതിൽ പോവുക. അതിൽ താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ അഡ്വാൻസ്ഡ് എന്നുള്ളത് കാണും. അതിൽ പോയി കഴിഞ്ഞാൽ ഇപ്പോൾ നാലാമതൊരു ഓപ്ഷൻ വന്നിട്ടുണ്ടാവും, സ്ട്രിക്റ്റ് അക്കൗണ്ട് സെറ്റിംഗ്സ് എന്നുള്ളത്. ഇത് വായിച്ചു നോക്കുക കേട്ടോ, അതിൽ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഹൈ റിസ്ക് ഉണ്ടെങ്കിൽ, അതായത് സൈബർ അറ്റാക്കിനൊക്കെ സാധ്യതയുണ്ടെങ്കിൽ ഈ സെറ്റിംഗ്സ് ഓൺ ചെയ്ത് വെച്ചാൽ മതി എന്നുള്ളതാണ്. പക്ഷെ ഇപ്പോൾ നിങ്ങൾ ഉപയോഗിക്കുന്ന പല കാര്യങ്ങളും ചിലപ്പോൾ ആ സ്മൂത്ത്നെസ് കുറയും എന്നും അതിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിൽ ക്ലിക്ക് ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അവിടെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം താഴത്തുള്ള നെക്സ്റ്റ് എന്നുള്ളത് കൊടുക്കുക. അവിടെ സ്ട്രിക്റ്റ് അക്കൗണ്ട് സെറ്റിംഗ്സിൽ എന്തൊക്കെയാണെന്നുള്ളത് കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. Calls and messages, media and attachments, group, only contacts can add you to groups, silence unknown callers, block unknown account messages, disable link previews, അക്കൗണ്ടിന് സമയത്തുള്ള security notification, 2 step verification ചെയ്തിട്ടില്ലെങ്കിൽ അത് ഓൺ ആകും. Personal information, only contacts can see your last seen and online, profile picture, about, profile links and status. പിന്നെ protect IP address in calls. ഞാൻ തുടക്കത്തിൽ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. ടേൺ ഓൺ എന്നുള്ളത് കൊടുക്കുക. ഇതിങ്ങനെ ഓൺ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷൻ കൊടുത്തിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഒരു 6 അക്ക പാസ്വേഡ് അവിടെ കൊടുക്കാൻ ചോദിക്കും. അത് കൊടുത്ത ശേഷം റീ എൻ്ററും കൂടെ ചെയ്യേണ്ടി വരും. ഞാൻ ഓൾറെഡി ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് അതിവിടെ വരാത്തത്. അങ്ങനെ ചെയ്തു വെക്കുന്നത് കൂടുതൽ നല്ലതാണ്. മാത്രമല്ല ശ്രദ്ധിക്കേണ്ടത്, ആ കൊടുത്ത പാസ്വേഡ് നിങ്ങളുടെ പേഴ്സണൽ ഡയറിയിൽ എഴുതി വെക്കുക, മറന്നു പോവരുത് കേട്ടോ. എന്നിട്ട് ഓൺ ചെയ്യുക. വീണ്ടും ഇങ്ങനെ കാണിക്കും. ഒന്നുകൂടെ ടേൺ ഓൺ എന്നുള്ളത് കൊടുക്കുക. ഇത്രയും കാര്യങ്ങൾ അവിടെ ഓണായി. ഇങ്ങനെ ചെയ്തു വെക്കുന്നത് നല്ലതാണ്. ഇനി നിങ്ങൾക്കിത് ചെയ്യുമ്പോൾ എന്തെങ്കിലും തടസ്സം നേരിട്ടു എന്ന് കരുതുക, ഈ പരിപാടി വേണ്ട എന്നാണെങ്കിൽ വീണ്ടും WhatsAppന്റെ ആ 3 കുത്തിൽ പോവുക.
സെറ്റിംഗ്സിൽ പോവുക, പ്രൈവസിയിൽ പോവുക, അഡ്വാൻസ്ഡ് എന്നുള്ളതിൽ പോവുക, നാലാമത് കാണുന്ന സ്ട്രിക്റ്റ് അക്കൗണ്ട് സെറ്റിംഗ്സ് എന്നുള്ളത് ഓഫ് ചെയ്ത് വെച്ചാൽ മതി. വീണ്ടും പറയുന്നു, ആ 2 സ്റ്റെപ്പ് വെരിഫിക്കേഷന്റെ പാസ്വേഡ് മറക്കരുത്, അത് സൂക്ഷിക്കണം. പിന്നെ നിങ്ങളുടെ WhatsApp ൽ ഇങ്ങനെ ഒരു ഓപ്ഷൻ വന്നിട്ടില്ലെങ്കിൽ എന്താ ചെയ്യുക? പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഒന്ന് അപ്ഡേറ്റ് ചെയ്തിട്ട് നോക്കുക. എന്നിട്ടും വന്നിട്ടില്ലെങ്കിൽ അടുത്ത അപ്ഡേറ്റുകളിൽ വരുന്നതാണ്. പലർക്കും ഇത് ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. ആവശ്യമുള്ളവര് ചെയ്തു വെക്കുക. അഥവാ ചെയ്തിട്ട് ഇത്രയും സെക്യൂരിറ്റിയുടെ ആവശ്യമില്ല എന്ന് തോന്നുകയാണെങ്കിൽ അത് ഓഫ് ചെയ്യുകയും ചെയ്യാം. ഓക്കെ, ശരി, എന്നാ അടുത്ത വീഡിയോയിൽ കാണാം. അതെ, ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ. നിങ്ങൾക്ക് വീഡിയോ എഡിറ്റിംഗ് പഠിക്കണോ? ഒട്ടും അറിയാത്ത ഏതൊരാൾക്കും മൊബൈലിലൂടെ വളരെ ഈസി ആയിട്ട് വീഡിയോ എഡിറ്റിംഗ് പഠിക്കാൻ പറ്റും. നമ്മൾ അതിനായിട്ട് suresam courses എന്നുള്ള പേരിൽ ആൻഡ്രോയിഡിലും iOSലും വർക്ക് ചെയ്യുന്ന ആപ്പിലൂടെ ഇങ്ങനെ ഒരു കോഴ്സ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ലോകത്ത് എവിടെ ഇരുന്നാണെങ്കിലും നിങ്ങളുടെ സൗകര്യമുള്ള സമയത്ത് 499 രൂപയ്ക്ക് മൊബൈലിലൂടെ വളരെ ഈസി ആയിട്ട് വീഡിയോ എഡിറ്റിംഗ് പഠിക്കാൻ പറ്റും. ഇത് മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ എങ്ങനെ വരുമാനം നേടാം, അറബിക്ക് എങ്ങനെ മലയാളത്തിൽ പഠിക്കാം, വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്ന PTE training, ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ ഈ ആപ്പിൽ കോഴ്സായിട്ട് ലഭ്യമാണ്. ഇതിനെപ്പറ്റി കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് കോഴ്സ് എന്ന എൻ്റെ ഈ നമ്പറിലേക്ക് WhatsApp ചെയ്യൂ. എല്ലാ വിവരങ്ങളും അവിടെ കിട്ടുന്നതാണ്. താഴത്തെ കമൻ്റായിട്ടല്ല, WhatsApp ചെയ്യണേ. ഓക്കെ.